സമൃദ്ധി വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എന്നാൽ സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ കൃഷി ചെയ്യുക, മണ്ണിൽ വിത്ത് വിതയ്ക്കുക, പരിപാലിക്കുക, നനയ്ക്കുക. അത് നമ്മൾക്ക് വർഷം തോറും ഭക്ഷണ സാധനങ്ങൾ നൽകും, ആരോഗ്യകരമായ ഭക്ഷണം. ഞാൻ ഈ പ്ലാവ്, ഈ ഇതുപോലെ രണ്ട് ഒട്ടുപ്ലാവ് മുപ്പത് കൊല്ലം മുമ്പ് കോഴ നഴ്സറിയിൽ പോയി മഴക്കാലത്ത് ബസ് കയറി രണ്ട് രണ്ട് ബസ് കയറി കോഴയിൽ ചെന്ന് വിത്ത് രണ്ട് തൈകൾ, പ്ലാൻ തൈകൾ മേടിച്ച് അത് സഞ്ചിയിൽ തൂക്കി തൂക്കിക്കൊണ്ട് വെയിറ്റോട് കൂടിയ സഞ്ചിയിൽ തൂക്കി ബസ്സേ കയറ്റി രണ്ട് ബസ് കയറി കൊണ്ടുവന്ന് നട്ടതാണ്. പരിപാലിച്ചു. എന്നാൽ ഏതാനും പത്തോ ഇരുപതോ വർഷമായിട്ട് ഇതിൽ നിന്ന് ഈ സീസണിൽ എനിക്ക് ചക്ക, പച്ചച്ചക്ക, ചക്കപ്പഴം, ചക്കക്കുരു ലഭിക്കുന്നു രുചികരമായി. രണ്ട് തൈയുടെ കാര്യമാണ്. ഇതുപോലെ അനേകം വിത്തുകൾ ഞാൻ പാകുന്നു. ആ വിത്തുകളിൽ നിന്ന് ചിലത് ദീർഘകാലം ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരും, ചിലത് അധികം കാത്തിരിക്കാതെ ഫലം തരുന്നു തുടങ്ങും. ഒരു വർഷം കൊണ്ട് ഒരു വിളവ് തരുന്ന കപ്പ പോലെയുള്ള ഫലങ്ങൾ കൃഷി ചെയ്യും. എല്ലാ കാലം ദീർഘകാലത്തേക്കുള്ള അറുപതും നൂറും കൊല്ലത്തേക്കുള്ള തെങ്ങുകൾ, പ്ലാവുകൾ കൃഷി ചെയ്യുന്നു. ഞാനൊരു ഫുൾ ടൈം കൃഷിക്കാരനല്ല. എന്നാൽ എൻ്റെ വീടിന് ചുറ്റുമുള്ള അല്പസ്ഥലത്ത് മനോഹരമായ ഫലവൃക്ഷങ്ങളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും കൃഷി ചെയ്ത് അതിൽ നിന്ന് വിളവെടുക്കുന്ന ഒരു പാർട്ട് ടൈം കൃഷിക്കാരൻ മാത്രമാണ്. എങ്കിൽ പോലും എനിക്ക് ഇതിൽ നിന്ന് ഭക്ഷ്യോൽപ്പന്നങ്ങൾ ലഭിക്കുകയും ആത്മസംതൃപ്തി ലഭിക്കുകയും ചെയ്യുന്നു. എത്രയോ പേർ ഞങ്ങളുടെ നാട്ടിൽ തന്നെ പത്തും നൂറും ഇരുന്നൂറും ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത് ലക്ഷങ്ങൾ ലാഭമുണ്ടാക്കുന്ന ആളുകളുണ്ട്. എന്നാൽ കേരളത്തിലാകെ അല്പ സ്ഥലമേ ഉള്ളൂവെങ്കിലും ആ സ്ഥലത്തിന് വിലയില്ലെന്ന് പറയാൻ കാരണം എന്താണ്? അലസന്മാരുടെ നാടായതുകൊണ്ടാണ്. നമ്മൾ സമൃദ്ധിക്ക് ഏതൊരു ജനതയും ചെയ്യേണ്ടത് ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിളയിക്കുക എന്നുള്ളതാണ്. ആരോഗ്യകരമായ വിഷമെല്ലാം വാരിയിട്ട് മനുഷ്യനെ കൊല്ലുന്ന പരിപാടിയല്ല, ആരോഗ്യകരമായ അവൻ്റെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിളയിക്കുക എന്നുള്ളതാണ്.
ഇത്ര കുറച്ച് സ്ഥലം മാത്രമുള്ള ഈ നാട്ടിൽ പോലും സ്ഥലങ്ങൾ വിൽക്കാനായിട്ടിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? അലസന്മാരായതുകൊണ്ട്. കൃഷി ചെയ്യാൻ അധ്വാനിക്കാനും സമൃദ്ധിയുടെ രഹസ്യം മനസ്സിലാക്കി കൃഷി ചെയ്യുവാൻ മനസ്സില്ലാത്തതുകൊണ്ട്. എന്നാൽ ചുരുക്കം പേരെങ്കിലും ഇന്ന് കേരളത്തിൽ കൃഷി ചെയ്ത് ലാഭങ്ങൾ കൊയ്യുന്ന ഒരു നല്ല മാതൃക ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഈ ഒരു ചാൺ മണ്ണേ ഉള്ളെങ്കിലും അവിടെ കൃഷി ചെയ്യാൻ ആളില്ലെന്ന് പറയുമ്പോൾ, അമേരിക്കയിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചപ്പോൾ പതിനായിരക്കണക്കിന് ഏക്കർ കൃഷിസ്ഥലങ്ങൾ, മൈലുകളോളമുള്ള കൃഷിസ്ഥലങ്ങൾ പോകുമ്പോൾ അവിടെയെല്ലാം കൃഷി ചെയ്ത് വിളവിച്ച് വിളയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് യന്ത്രവൽകൃതമായ കൃഷി, വ്യാവസായികമായ കൃഷി ചെയ്ത് വലിയ ഭക്ഷ്യോൽപാദനം നടത്തുകയാണ്. ലോകത്തിലേക്ക് വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയാണ്. അപ്പോൾ അമേരിക്കയുടെ സമ്പൽ സമൃദ്ധിയുടെ ഏറ്റവും പ്രധാനമായ ഘട ഒരു ഘടകം, പണ്ട് മുതലേ ഉള്ള പ്രധാന ഘടകം അടിസ്ഥാനപരമായ കൃഷിയാണ്. ഇത്രയേറെ ഭൂ വിശാലമായ അതിവിശാലമായ ഒരു രാജ്യമായിരുന്നിട്ടും ആ ഭൂമി പാഴാക്കാതെ അവിടുത്തെ ബുദ്ധിയുള്ള കർഷകർ കൃഷി ചെയ്ത് വിളവുൽപ്പാദിപ്പിക്കുന്നു. അൻപത് കൊല്ലം മുമ്പ് തന്നെ, നൂറ് കൊല്ലം മുമ്പ് തന്നെ അവർ അന്നേ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നു. നമുക്കിവിടെ ആകെ ഒരു പിടി മണ്ണുള്ളെങ്കിലും അവിടെ കൃഷി ചെയ്യാൻ ആളില്ലാതെ, വില സ്ഥലത്തിന് വിലയില്ലാതെ വിൽക്കാൻ എല്ലാവരും ഇട്ടിരിക്കുകയാണ്. എന്തൊരു പരിതാപകരം! കൃഷി ചെയ്യേണ്ട മണ്ണ് മുഴുവൻ ചുമന്ന് കോരി മെഷീൻ ഉപയോഗിച്ച്, ജെ സി ബി ഉപയോഗിച്ച് മാന്തി കോരിക്കൊണ്ട് വിറ്റ് മനുഷ്യൻ തിന്നുന്നു. ഭൂമി മുഴുവൻ കുഴിച്ച് വളരെ വികൃതമാക്കിയിടുന്നു. ലോകത്തെവിടെയെങ്കിലും എത്ര പരിതാപകരമായ ഒരവസ്ഥയുണ്ടോ? ഭൂമിയുടെ ഘടനയെ മാ ഇതിനൊക്കെ തടയുവാൻ വകുപ്പുകളുണ്ടെങ്കിലും ആ വകുപ്പുകൾ യഥാർത്ഥത്തിൽ അവർക്ക് നന്മ മാത്രം. ഇതിന് പെർമിറ്റ് കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്നവന് ഗുണം കിട്ടുന്ന ഒരു വകുപ്പ് മാത്രമാക്കി ഇരിക്കുന്നു. ഭൂമി കുഴിക്കാനുള്ളത് പരമാവധി കുഴിക്കുകയും വകുപ്പുകാരൻ കൊഴുക്കുകയും ചെയ്യുന്നു. ഭൂമി കുഴിച്ചു പോവുകയും വകുപ്പുകാർ പലരും കൊഴുക്കുകയും ചെയ്യുന്നു. എന്തൊരു ഗതികേടാണ്! ലോകത്തിൽ എല്ലായിടത്തും കൃഷിസ്ഥലങ്ങളും പാടങ്ങളും പാടശേഖരങ്ങളും മനോഹരമായി അതേപടി നിലനിർത്തുമ്പോൾ ഇവിടെ ആകെ ഇച്ചിരി ഭൂമിയുള്ളത് കൃഷി ചെയ്യുവാൻ മനസ്സില്ല. മറിച്ച് ആ മണ്ണ് കോരി വിറ്റ് ഭീ വളരെ ഭീകരമായ കൽക്കൂമ്പാരമായിട്ട് വികൃതമാക്കി ആ ഭൂമിയെ അവശേഷിപ്പിക്കുന്നു.
ഭൂമിയെ കൊള്ള ചെയ്യുന്നു. ദയനീയം. നിങ്ങൾക്ക് അഭിവൃദ്ധി വേണമെങ്കിൽ നിങ്ങളാൽ പറ്റുന്ന സ്ഥലത്ത് പത്ത് സെൻറ്റാണ് പത്ത് സെൻറ്റ്, അര ഏക്കറാണ് അര ഏക്കർ, ആ സ്ഥലം വാങ്ങിയിട്ടല്ലെങ്കിലും ആദ്യം പാട്ടത്തിനെടുത്തായാലും അല്പം കൃഷി ചെയ്ത് ചെയ്ത് അധ്വാനിച്ച് തുടങ്ങിയാൽ, വിത്ത് വിതച്ച് തുടങ്ങിയാൽ നിങ്ങൾക്ക് വിളവെടുക്കാൻ സാധിക്കും. അത് അനുഗ്രഹത്തിൻ്റെ അഭിവൃദ്ധിയുടെ ഒരു രഹസ്യമാണ്. അത് നമുക്ക് ശരീരത്തിന് ആരോഗ്യം തരും, മനസ്സിന് സംതൃപ്തി തരും. അത് നിങ്ങൾക്ക് ആയി ജീവിതം സന്തോഷകരമായി ജീവിക്കാനുള്ള, മാനസികമായ ഉല്ലാസത്തോടെ ജീവിക്കാനുള്ള ഒരു വഴിയായിത്തീരും. അതാണ് ഏറ്റവും പ്രധാനം. ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ഉല്ലാസവുമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് ദീർഘായുസ്സിനും ആരോഗ്യത്തിനും ഏറ്റവും പ്രധാനമായിരിക്കുന്നത്. അതുകൂടാതെ ആരോഗ്യകരമായ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുകയും ചെയ്യാം. ഇനി കൃഷി കൂടുതലായി കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ കൃഷി ഉൽപ്പന്നം വിളയിച്ചിട്ട് ചന്തയിൽ കൊണ്ടു ചെല്ലുമ്പോൾ ഇതിവിടെ എടുക്കുക പോലുമില്ലെന്ന് പറയുന്ന അത്രയ്ക്ക് വിലയില്ലാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് കൃഷിക്കാരൻ അവന് ഭക്ഷണ സാധനങ്ങൾ അവൻ്റെ വീട്ടിന് മാ കഴിക്കുന്നത് മാത്രമല്ല, അവനത് വിറ്റ് അത് ഉൽപ്പന്നമാക്കി വിറ്റ് ലാഭമെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഭക്ഷ്യോൽപ്പന്നം ഇപ്പോൾ ചക്കയുടെ സീസണായിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മഴക്കാലമായ ചക്ക എല്ലായിടത്തും പഴുത്ത് വീണ് ചീഞ്ഞ് കിടക്കുന്ന കാണാം. അപ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം കൂടുതലായി ഉള്ളവർ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുചെല്ലുമ്പോൾ അവർ പറയുന്ന വിലയ്ക്ക് കൊടുത്തേച്ച് പോലും അല്ല, മറിച്ച് നമ്മൾ ആവശ്യപ്പെടുന്ന വില കിട്ടത്തക്ക രീതിയിൽ അവനെ പ്രോസസ്സ് ചെയ്ത് ഉൽപ്പന്നങ്ങളാക്കി സൂക്ഷിച്ച് ഡിമാൻഡുള്ള സാധനമാക്കി മാറ്റി നമ്മൾ വില ആവശ്യപ്പെടുന്ന വില വാങ്ങുവാനായിട്ടുള്ള ഒരു ട്രെയിനിങ് നമുക്ക് ആവശ്യമാണ്. അതിനാണ് വ്യവസായ വകുപ്പിനുമായി ബന്ധപ്പെട്ട് എല്ലാ ഭക്ഷ്യോൽപ്പന്നങ്ങളും പ്രോസസ്സ് ചെയ്യുവാനും അതിനെ എങ്ങനെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സാക്കി മാറ്റാനും അതുപോലെ അത് എങ്ങനെ നഷ്ടപ്പെടാതെ ദീർഘകാലം സൂക്ഷിച്ച് വെച്ച് വില വാങ്ങുവാനും ദീർഘകാലം സൂക്ഷിച്ച് വെച്ച് തരത്തിന് വിറ്റ് പണമുണ്ടാക്കുവാനുമുള്ള പ്രോസസ്സിങ്ങും കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.